പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പാർലമെന്റിൽ ചർച്ച വേണമെന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമായിരുന്നു. ചർച്ച നടന്നു, രണ്ടു കൂട്ടരും അവരുടെ വാദങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള അവ്യക്തതകൾ മാറി, ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് അത്തരത്തിലൊരു ചർച്ച നടത്തണമെന്നെടുത്ത പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ഒരു ബൂമറാങ് ആയിരുന്നു, അവർക്ക് സ്വയം കിട്ടിയ കാലിൽ വെച്ച വെടി പോലെയായി എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രതിപക്ഷം ഈ ചർച്ച വേണമെന്ന് പറഞ്ഞത് സത്യത്തിൽ അവരുടെ ഒരു രാഷ്ട്രീയ തീരുമാനം അത് തിരിച്ചടിയായിട്ടുണ്ടോ പ്രതിപക്ഷത്തിന്?
അല്ല, അങ്ങനെ കാണേണ്ട കാര്യമില്ല. അത് പ്രധാനമന്ത്രി അങ്ങനെയാണ് പറയേണ്ടത്. അത് ഭരണം
അല്ല, പക്ഷേ ഞാനത് ചോദിക്കാൻ കാര്യം, പ്രതിപക്ഷത്ത് തന്നെ ഭിന്ന സ്വരമുണ്ടായി. സർക്കാരിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ചർച്ചകൾ വന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ തിരുത്തുന്ന തരത്തിൽ ശശി തരൂരടക്കം നിലപാടെടുക്കുന്ന സാഹചര്യം വന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു സംശയം വരുന്നത്.
അല്ല, അത് കോൺഗ്രസിനകത്ത് ശശി തരൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റീരിയർ ഇഷ്യൂ ഉണ്ടല്ലോ, ഇന്റേണലാണത്. അത് എന്തായാലും അതിൻ്റെ പരിണതി നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ശശി തരൂർ അകത്തോ പുറത്തോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ഒരു ആഭ്യന്തര പ്രശ്നമാണ്. പക്ഷേ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞത് തീർച്ചയായിട്ടും ഭരണകൂടത്തിൻ്റെ ഒരു വെർഷനാണ്. ഞങ്ങളോട് പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധമായ മുഴുവൻ രഹസ്യങ്ങളും സ്വകാര്യങ്ങളും നമ്മുടെ നയങ്ങളൊക്കെ വിശദീകരിക്കണമെന്ന് നിരന്തരമായി പ്രഷർ ചെയ്ത് വലിയ ക്യാമ്പയിൻ നടത്തിയല്ലോ ഇന്ത്യയിലാകെ പ്രതിപക്ഷം. അതിന് വഴങ്ങിയതോടുകൂടി, അത് പാർലമെന്റിൻ്റെ ഈ സമ്മേളനത്തിൻ്റെ അജണ്ടയിൽ വന്നതോടുകൂടി അത് പ്രതിപക്ഷത്തിൻ്റെ വിജയമായി അവർക്കും വ്യാഖ്യാനിക്കാം. കാരണം ഈ പത്രസമ്മേളനങ്ങൾ പോലും നടത്തുന്ന ശീലമില്ലാത്ത പ്രധാനമന്ത്രിയെ പാർലമെന്റിൽ നേരിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഒരു വിദേശകാര്യ പ്രശ്നം, ഒരു ആഭ്യന്തര സുരക്ഷാ പ്രശ്നം, ഭീകരതയുടെ ഒരു പ്രശ്നം, പാകിസ്ഥാനുമായുണ്ടായ യുദ്ധത്തിൻ്റെ പ്രശ്നം, അതൊക്കെ വിശദീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായി എന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിനുവേണ്ടി ആ ഒരു പാർലമെന്റിൻ്റെ മുമ്പിലേക്ക് എല്ലാം വിശദീകരിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു എന്ന് പ്രതിപക്ഷത്തിനും ആവശ്യപ്പെടാം. പിന്നെ ആത്യന്തികമായ റിസൾട്ട് നടന്നിരിക്കുന്നു. ഇപ്പം നമുക്ക് വേണമെങ്കിൽ പ്രധാനമന്ത്രി എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ 2-3 കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അത് പ്രതിപക്ഷം പറയിപ്പിക്കേണ്ടത് തന്നെയാണെന്ന് എനിക്കും തോന്നിയിരുന്നു. ഒന്ന്, ആരാണ് നമ്മളെ വെടി നിർത്തിയത്, അതിൽ അമേരിക്കയുടെ റോൾ എന്തായിരുന്നു? അദ്ദേഹം ഇപ്പോഴും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡൊണാൾഡ് ട്രംപ് തള്ളിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഞാനാണ് വെടി നിർത്തിയത്, അല്ല അല്ല എന്ന് ഇന്ത്യ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എവിഡൻസ് വെച്ചുകൊണ്ട് അത് വിദേശകാര്യമന്ത്രി ജയശങ്കർ സാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കോള് പോലും ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യ ഗവൺമെന്റും തമ്മിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റി വന്നു. പിന്നെ ഇന്ത്യക്ക് എന്ത് നഷ്ടമുണ്ടായി, അതാണ് രണ്ടാമത്തെ കാര്യം. സത്യത്തിൽ അത് കണക്ക് പറയേണ്ടതും ഇന്ത്യക്ക് വെളിപ്പെടേണ്ടതുമാണ്. പക്ഷേ എനിക്ക് നമ്മൾ തുടക്കത്തിലേ അതിനോട് വിയോജിച്ചത് അത് ചോദിക്കേണ്ട സമയം ഏതാണ് എന്നതായിരുന്നു.
അതെ.
അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാജ്യം അതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ശത്രുരാജ്യവുമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് എന്ത് നഷ്ടമുണ്ടായി എന്ന് കണക്ക് പറയേണ്ട സമയമല്ല. അത് നമ്മുടെ ജവാന്മാരുടെ മൊറയിലിനെ ബാധിക്കും, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ആത്മാഭിമാനത്തെ ബാധിക്കും, ശത്രുവിന് അതൊരു വടി കൊടുക്കുന്ന പോലെയാകും, ഇവർക്ക് വലിയ നഷ്ടമുണ്ട്, അവിടെ അത് പ്രചരിപ്പിക്കും. അപ്പോൾ അത് ആ സമയത്ത് വേണ്ടിയിരുന്നില്ല ആ പറയലും ആ പ്രസ്താവനയും എന്ന് നമുക്കൊക്കെ പൊതുവെ മീഡിയക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞു. ഇപ്പം നമ്മളൊരു സമാധാനത്തിൻ്റെ പാതയിലെത്തി. അപ്പോൾ പാർലമെൻറ്റിനോട് പറയാൻ, രാജ്യത്തോട് പറയാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് സൈനികരുടെ ഭാഗത്തു നിന്ന് തന്നെ അത് സംബന്ധമായ വിശദീകരണം ഏറെക്കുറെ ഉണ്ടായി. പക്ഷേ ഇപ്പോഴും അത് ശരിവെക്കുന്ന മട്ടിൽ പാർലമെൻറ്റ് കൃത്യമായി എൻഡോഴ്സ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. എങ്കിലും അത്തരം ചർച്ചകൾ വന്നത് നന്നായി. പിന്നെ ഇത് അപ്പോൾ എന്തോ ഗവൺമെൻറ് എന്തോ ഒളിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ.
അതെ
ഒളിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഗവൺമെൻറ്റിനൊന്നും ഒളിക്കാനില്ല എന്ന് രാജ്യത്തോട് വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ആ പ്രതിപക്ഷത്തിൻ്റെ വാദം തെറ്റായിരുന്നു എന്ന് തെളിഞ്ഞു. അത് പ്രധാനമന്ത്രി പറഞ്ഞതും ശരിയാണ്. ആഫ്റ്റർ ഓൾ ഇതിൻ്റെ റിസൾട്ട് എന്താണ് പ്രേം? ഒന്ന് ആലോചിച്ച് നോക്കൂ. റിസൾട്ട് എന്താ? പാർലമെന്റ് എന്തിനാണ്? നമ്മുടെ രാജ്യം എന്ത് ചെയ്യുന്നു, നമ്മുടെ ഭരണകൂടം എന്ത് ചെയ്യുന്നു എന്ന് ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എത്തുന്ന സഭയാണല്ലോ അത്.
അതെ.
അവർ ചോദിക്കുന്നു, അവരോടല്ല മറുപടി പറയുന്നത്, രാജ്യത്തോടാണ്. അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന ഈ ഇത്രയും കോടി 140-42 കോടി ജനങ്ങളോടാണ് മറുപടി പറയുന്നത്. അപ്പോൾ അത് മറുപടി പറയാൻ അവരെ നിർബന്ധിക്കുക എന്ന ബാധ്യത പ്രതിപക്ഷത്തിൻ്റേതാണ് പ്രത്യേകിച്ച്. അത് അവർ നിർവഹിച്ചു. പാർലമെന്റിൽ ഭരണകൂടം അവരുടെ ധർമ്മവും നിർവഹിച്ചു. ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തു. ഈ പാർലമെന്റ് സമ്മേളനം ആ അർത്ഥത്തിൽ വളരെ നന്നായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എല്ലാ സഭകളും തിരഞ്ഞെടുക്കപ്പെട്ട സഭകളിലൊക്കെ നടക്കുന്നത് പോലുള്ളൊരു ഏർപ്പാടാണ്. എന്തെങ്കിലും ഒരു പുതിയ വിഷയം വീണ് കിട്ടിയാൽ അതിനെ ചൊല്ലി സഭ സ്തംഭിപ്പിക്കുക.
ആ
ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ചർച്ച കഴിഞ്ഞപ്പോൾ ഈ ബീഹാറിലെ SIR ഈ എന്താണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഉണ്ടല്ലോ, അവിടുത്തെ ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പുതുക്കാൻ വേണ്ടി ആഗസ്റ്റ് 1-ന് മുമ്പ് നടന്ന വളരെ തീവ്രമായ ഒരു ധാരാളം അനധികൃത വോട്ടർമാർ കയറി കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അപ്പോൾ ഒരുപാട് വോട്ടർമാർ ഒഴിവാക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ആ
അത് സംബന്ധമായ ചർച്ചയാണ് വേണ്ടത്. അത് സംബന്ധമായ ചർച്ചയും ക്ലാരിറ്റിയുമാണ് വേണ്ടത്. അതിനകത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ പരിഹരിക്കുകയാണ് വേണ്ടത്. പാർലമെന്റ് സ്തംഭിപ്പിച്ചുകൊണ്ട് എപ്പോൾ ആഗസ്റ്റ് 1-ന് പുതിയ പട്ടിക പ്രസിദ്ധീകരിച്ചു, അതുവരെ സ്തംഭിപ്പിച്ച് അത് കഴിഞ്ഞു സ്തംഭിപ്പിക്കുകയാണ് ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ നമ്മുടെ ജനാധിപത്യത്തിലെ പോസിറ്റീവും നെഗറ്റീവുമായ രണ്ട് പ്രവണതകൾ വെളിവായി. ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച വളരെ പോസിറ്റീവായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ പ്രതിപക്ഷത്തിന്റെ സംശയം പ്രകടമാണ്. ഇപ്പോൾ ചിദംബരം ഉന്നയിച്ച സംശയം, അതായത് ഈ ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്ന് വന്നതിന് എന്താണ് തെളിവ്, ഇന്ത്യയിൽ നിന്ന് തന്നെ ആയിക്കൂടെ? പക്ഷെ ആ സമയത്ത് തന്നെ കാശ്മീരിൽ സൈനിക ഓപ്പറേഷൻ നടക്കുന്നു, 3 പേരെ പിടികൂടുന്നു, അവരെ വധിക്കുന്നു. പക്ഷെ അതിലും സംശയങ്ങൾ വരികയാണ്, ഈ കൃത്യ ഈ സമയത്ത് തന്നെ ഇതൊക്കെ എങ്ങനെ നടക്കുന്നു? ഇതാണ് ചോദ്യം.
അത് തീർച്ചയായിട്ടും ഭരണകൂടങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് അത്തരം സന്ദേഹങ്ങൾ എപ്പോഴും ഈ ഇന്റേണലായും നമുക്കിപ്പോൾ ആഭ്യന്തര യുദ്ധങ്ങളും പുറം രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത്തരം സന്ദേഹങ്ങൾ ഉയരാറുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ മറുവശത്ത് ഇപ്പോൾ ഈ അവസാനത്തെ 3 പേരുടെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതിനു മുമ്പ് നമ്മൾ 9 കേന്ദ്രങ്ങൾ തകർത്തല്ലോ.
അതെ.
ആ 9 കേന്ദ്രങ്ങളിൽ ഒരുപാട് ഭീകരവാദികൾ കൊല്ലപ്പെട്ടല്ലോ. അത് കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചു. മാത്രമല്ല അവർ പാകിസ്ഥാനികൾ തന്നെയാണെന്ന് മാത്രമല്ല, അവർ അവരുടെ മുഴുവൻ ഐഡന്റിറ്റിയും പാകിസ്ഥാൻ ഗവൺമെൻറ് വെളിപ്പെടുത്തി. അതിൻ്റെ കൂടെ ഇവർ പാകിസ്ഥാന് വേണ്ടി പൊരുതുന്ന ദേശാഭിമാനികളാണ് എന്ന് അവിടുത്തെ ഭരണകൂടം എൻഡോഴ്സ് ചെയ്തു. ആ രാജ്യത്തിൻ്റെ സൈനിക തലവൻ, അവിടുത്തെ ഗവർണർ ഉൾപ്പെടെയുള്ളവർ ഇവരുടെ മരണാനന്തര കർമ്മത്തിൽ പങ്കെടുത്തു. പാകിസ്ഥാന്റെ ദേശീയ പതാക പതപ്പിച്ചാണ്, ദേശീയ ബഹുമതികളോടെയാണ് അവരെ മറവ് ചെയ്തത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ bjp ഭരിക്കുന്നു അല്ലെങ്കിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായി ചോദ്യങ്ങൾ ചോദിക്കുക, സന്ദേഹങ്ങൾ ഉണ്ടാക്കുക ജനങ്ങൾക്കിടയിൽ, ആ ഉത്തരവാദിത്തം പ്രതിപക്ഷം ചെയ്തുകൊള്ളട്ടെ. പക്ഷേ അപ്പോഴും ജനങ്ങൾക്ക് അന്തിമമായ ചില ബോധ്യങ്ങളുണ്ടാകും.
അതെ.
എനിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഓപ്പറേഷൻ സിന്ദൂർ എങ്കിലും കൃത്യമായി ഇന്ത്യ ഐഡന്റിഫൈ ചെയ്ത പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരവാദികളുടെ കേന്ദ്രത്തെയാണ് ആക്രമിച്ചത്. പാക് സ്പോൺസേഡ് ഭീകരവാദികളെയാണ് കൊന്നത് എന്ന് പിന്നീട് പാകിസ്ഥാന്റെ തന്നെ നടപടികളെ തെളിയിച്ചല്ലോ. പാകിസ്ഥാൻ സമ്മതിച്ചു കഴിഞ്ഞിട്ടും ഇത് പാകിസ്ഥാനികളല്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഈ അവസാനത്തെ 3 പേരുടെ കാര്യം എനിക്ക് തോന്നുന്നു ഇനിയും വെളിപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് സമയമെടുക്കുമല്ലോ അത് അറിഞ്ഞു വരാൻ. അത്ര അത് ഒരു പക്ഷേ ചിദംബരം
പക്ഷേ കാശ്മീരിൽ നടന്നത് ഗുരുതരമായ ഇന്റലിജൻസ് വീഴ്ചയാണ്, സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ പരാജയമാണെന്നുള്ള കാര്യത്തിലൊരു തുറന്ന സമ്മതം കൂടിയല്ലേ നടന്നിരിക്കുന്നത് വാസ്തവത്തിൽ
അത് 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 ശരിയാണെന്നേ. അതിപ്പം മാത്രമല്ല പ്രേം, അത് എല്ലാ കാലത്തും പാകിസ്ഥാനിലെ സുരക്ഷ ഒരു വലിയ പ്രശ്നമാണ്. പാകിസ്ഥാൻ ഉണ്ടായ കാശ്മീരിലെ സുരക്ഷ എന്നും ഇഷ്യൂ ആണ്.
കാശ്മീരിൽ?
47 തൊട്ട് ഇവിടെ ഉണ്ടായ പാകിസ്ഥാൻ്റെ, കാശ്മീരിൻ്റെ പേരിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ 5-6 പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ എടുത്തു നോക്കൂ. എല്ലാത്തിൻ്റെ അടിസ്ഥാന കാരണം ഈ നുഴഞ്ഞുകയറ്റമാണ്. നമ്മുടെ സുരക്ഷാ വീഴ്ച എന്ന് നമുക്ക് വേണമെങ്കിൽ ഗവൺമെൻറ് എല്ലാ കാലത്തും, അങ്ങനെയാണെങ്കിൽ നെഹ്റുവിൻ്റെ കാലം തൊട്ട് അത്തരം വീഴ്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സുരക്ഷാ വീഴ്ച ഉള്ളതാണ്, അത് ഇപ്പോഴും സംഭവിക്കുന്നുണ്ടാവാം. അതൊരു ദിവസം കൊണ്ട് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റിയൊരു കാര്യമൊന്നുമല്ല. മാത്രമല്ല ഇന്ത്യൻ പട്ടാളത്തെ മൊത്തം കൊണ്ടുപോയിട്ട് പാകിസ്ഥാൻ്റെ മാത്രം അതിർത്തികളിൽ വിന്യസിപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ചിദംബരം സാർ ഉന്നയിച്ച് ശരിയായിരിക്കും, സുരക്ഷാ വീഴ്ച എല്ലാവരും ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല കാശ്മീരിലെ ഈ പഹൽഗാം ഇഷ്യൂവിൽ പോലും പ്രധാനമന്ത്രി അങ്ങോട്ട് പോകരുത്, സുരക്ഷാ വീഴ്ചയുണ്ട് എന്ന മുന്നറിയിപ്പ് ഇന്റലിജൻസ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പാവങ്ങളായ ടൂറിസ്റ്റുകൾക്ക് അത് കൊടുക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ അവരെ തടഞ്ഞു നിർത്തണമായിരുന്നു. അത് അവിടെ ആവശ്യമായ സുരക്ഷ ഏർപ്പെടുത്തിയില്ല. അത്തരം വീഴ്ചകളൊക്കെ ഉണ്ടാവുന്നേ. ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായും ചർച്ച ചെയ്യേണ്ടതാണ്, ആവർത്തിക്കാതിരിക്കാനുള്ള തുടർ നടപടികൾ ഉണ്ടാവേണ്ടതാണ്, യാതൊരു തർക്കവുമില്ല. പക്ഷേ ഒറ്റ കാര്യത്തിൽ നമ്മൾ വിയോജിച്ചിട്ടുള്ളൂ, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഈ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നത് അസ്ഥാനത്താണ്, ആ സമയത്താണ്. അത് മാത്രമേ ഈ സമയത്ത് നമ്മൾ തിരിച്ചറിയേണ്ടത്. പാർലമെന്റിൽ തീർച്ചയായും നടക്കേണ്ട ചർച്ച, ചോദ്യങ്ങൾ വരണം, ഉത്തരങ്ങൾ വരണം, അതിൽ ക്ലാരിറ്റി ഉള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും, ഇല്ലാത്തതിൽ ജനങ്ങൾ ഗവൺമെന്റിനെ സംശയിക്കുകയും ചെയ്യും.